C C T V camera ഒന്ന് ചെക്ക് ചെയ്യണം. കം.
വരൂ സർ.
സിദ്ധാർത്ഥ് സാറേ, ആ വണ്ടി നമ്പർ ഫേക്കാ.
സാർ, അവർ പറഞ്ഞത് സത്യമാണ്. ഇതിന് പിന്നിൽ എന്തോ ചതിയുണ്ട്. അവർ ബുക്ക് ചെയ്ത ആഡംബരക്കാർ ഇതായിരുന്നില്ല. ആ വണ്ടി പിന്നീടാ വന്നത്.
ഞാനിപ്പോ വന്നത് തൻ്റെ ഈ മോളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാ. ഇവളുടെ കൊച്ചിന്റെ തന്ത ആരാണെന്നല്ലേ നിങ്ങൾക്കൊക്കെ അറിയണ്ടേ? അത് ഞാനാ. ഇനി എന്തെങ്കിലും അറിയണമെന്നുള്ളവര് മുന്നോട്ട് വാ.
ഇനിയും ഒരു നൂറ് പേർ വന്നാലും നേരിടാമെന്ന ഭാവത്തിൽ നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥ അപ്പോൾ. അവന്റെ മുഖത്തേക്ക് നോക്കിയ നീലിമയുടെ മനസ്സിൽ കൂടി എന്തൊക്കെയോ ഓർമ്മകൾ കടന്നുപോയി. തനിക്ക് മാത്രം അറിയാവുന്ന ആ രഹസ്യം അയാളെങ്ങനെ മനസ്സിലാക്കി എന്ന ഷോക്കിലായിരുന്നു അഞ്ജലി. ഒരക്ഷരം മിണ്ടാനാവാതെ വാസുദേവൻ തലകുനിച്ചു നിൽക്കുകയായിരുന്നു. ആരോരുമില്ലാത്ത നീലിമയ്ക്കും കുഞ്ഞിനും വേണ്ടി ഇവിടേക്ക് സിദ്ധാർത്ഥ എത്തിയത് എന്തിനാണ്? ശരിക്കും സിദ്ധാർത്ഥ സത്യം മനസ്സിലാക്കി തന്നെയാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അതോ നീലിമയെ രക്ഷിക്കാൻ വേണ്ടി മാത്രം വെറുതെ പറഞ്ഞതാണോ? കാണാതായ അച്ചുവിനെ കണ്ടെത്താൻ സിദ്ധാർത്ഥ നീലിമയെ സഹായിക്കുമോ? മറ്റു ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ കൂടി നടത്താൻ നീലിമയുടെ മുത്തശ്ശി മാധവി അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. അവർ പറയാൻ പോകുന്ന ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? ആവേശം ജനിപ്പിക്കുന്ന ട്വിസ്റ്റുകളുടെ പെരുമഴക്കാലത്തിലേക്ക് നിങ്ങൾക്കും സഞ്ചരിക്കണ്ടേ?